പരിഷ്കരിച്ച driving test നാളെ മുതൽ കർശനമായി നടപ്പാക്കാൻ നിർദ്ദേശം നൽകി ഗതാഗത വകുപ്പ് മന്ത്രി k b ganesh kumar. സർക്കാർ ഭൂമി കണ്ടെത്തി ടെസ്റ്റിനുള്ള സൗകര്യമൊരുക്കണമെന്നും വേണ്ടിവന്നാൽ പോലീസ് സുരക്ഷ തേടാനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബാഹ്യശക്തികൾക്കൊപ്പം ചേർന്ന് ചില ഉദ്യോഗസ്ഥർ ടെസ്റ്റ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായും മന്ത്രി കുറ്റപ്പെടുത്തി.
driving test കേന്ദ്രങ്ങളുടെ സ്റ്റിയറിംഗ് നിയന്ത്രണം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് ഗതാഗത വകുപ്പ്. മുടങ്ങിക്കിടക്കുന്ന ടെസ്റ്റുകൾ നാളെ മുതൽ പുനരാരംഭിക്കണമെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. സമരക്കാർ ഹൈക്കോടതി വിധിയെ മാനിക്കണമെന്നും നൽകാൻ കഴിയുന്നതിന്റെ പരമാവധി ഇളവുകൾ നൽകിയിട്ടുണ്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. തീയതി ലഭിച്ച അപേക്ഷകർ അതത് ദിവസങ്ങളിൽ കൃത്യമായി ടെസ്റ്റിന് ഹാജരാകണം. അപേക്ഷകർ സ്വന്തം വാഹനത്തിൽ വേണം ടെസ്റ്റിനെത്താൻ. വാഹനം വാടകയ്ക്കെടുത്തും ടെസ്റ്റ് നടത്താമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. സർക്കാർ ഭൂമി കണ്ടെത്തി ടെസ്റ്റിനുള്ള സൗകര്യമൊരുക്കണമെന്നും ആവശ്യമെങ്കിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലവും ഇതിനായി ഉപയോഗിക്കാമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ ടെസ്റ്റിനുള്ള സൗകര്യമൊരുക്കാൻ സമയം ആവശ്യമായതിനാൽ തിങ്കളാഴ്ച മുതലേ സർക്കാർ സ്ഥലങ്ങളിൽ ടെസ്റ്റ് നടത്താനാകൂവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സംഘടന. ടെസ്റ്റിന് സ്വന്തം വാഹനത്തിലെത്തുന്നവരെ തടയുമെന്നും ഉദ്യോഗസ്ഥരെ പോലും ഗ്രൗണ്ടിലേക്ക് കടക്കാൻ അനുവദിക്കില്ലെന്നും സമരസമിതി അറിയിച്ചു. ഇരു കൂട്ടരും നിലപാട് കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിൽ ഇനിയുള്ള ദിവസങ്ങളിലും സംഘർഷത്തിന് സാധ്യതയുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.